തന്റെ വിവാഹ വാർത്ത പരസ്യമാക്കിയ ജീവനക്കാരനോട് അനുഷ്ക ചെയ്തത്. തന്റെ പേരിൽ വരുന്ന വ്യാജ വിവാഹ വാർത്തകൾ നടി അനുഷ്ക ഷെട്ടിയെ അസ്വസ്ഥയാക്കുന്നു. നേരത്തെയും പല നടന്മാരും സംവിധായകരുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ മാധ്യമങ്ങൾ ഒന്നടങ്കം അത് ഏറ്റെടുക്കുകയായിരുന്നു. ബാഹുബലിയുടെ വലിയ വിജയത്തോടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു വാർത്തയായിരുന്നു അനുഷ്കയുടെ വിവാഹം. നടൻ പ്രഭാസുമായി നടി പ്രണയത്തിലാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും തെലുങ്ക് മാധ്യമങ്ങളിൽ വാർത്തയും വന്നു. അനുഷ്കയുടെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നാണ് ഈ വാർത്ത വന്നതെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ തന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് തന്നെയാണ് മാധ്യമങ്ങൾക്കായി വാർത്ത ചോർത്തിയെടുക്കുന്നതെന്ന് നടി അറിയുകയുണ്ടായി. തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചതിന് നടി ഉടൻ തന്നെ ജീവനക്കാരനെ പിരിച്ചുവിടുകയായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.